അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് പ്രിയയുടെ മുടി ഇങ്ങനെ കറുത്തിരിക്കണമെന്നുള്ളത്. ഞാൻ എൻ്റെ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നീലിയമരി കരിഞ്ജീരകം ഓയിൽ, നമ്മുടെ പ്രിയാസ് നീലിയമരി കരിഞ്ജീരകം ഓയിൽ. ഇത് ഫ്രണ്ട് ക്യാം ഇട്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇത് തിരിഞ്ഞായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. നമ്മുടെ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയട്ടെ, നമ്മുടെ മുടി നന്നായിട്ട് ഉള്ളു വെച്ച് വളരാനും അതുപോലെ തന്നെ നല്ല കട്ടി കൂടാനും പിന്നെ പുതിയ മുടികൾ ഉണ്ടാവാനും കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനും നെറ്റി കയറുന്നതൊക്കെ തടയാനും അതുപോലെ താരൻ മാറാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. 5-ാം തീയതി വരെ ഓഫറുള്ളൂ. ഒരുപാട് പേർക്ക് അറിയില്ല, അറിയാത്തവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. 3 പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇങ്ങനെ 3 പ്രോഡക്റ്റ്, അതായത് 2 നീലിയമരി കരിഞ്ജീരകം ഓയിൽ പ്ലസ് ഒരു Manjishta face whitening cream. Buy 1 get 3 ഓഫറാണ്. ജസ്റ്റ് ₹500 ആണ്. അഡീഷണൽ ചാർജ് ഇല്ല. കൊറിയർ ചാർജ് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. Hi hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഹോട്ട് ഓയിൽ ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ ഓയിൽ ചെയ്യാറില്ല, പക്ഷെ ഇന്ന് ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ എണ്ണ തന്നെയാണ്, നമ്മുടെ നീലിയമരി കരിഞ്ജീരകം എണ്ണയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് പ്രിയയുടെ മുടി ഇങ്ങനെ കറുത്തിരിക്കണമെന്നുള്ളത്. ഞാൻ എൻ്റെ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടത്. നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിൽ, നമ്മുടെ പ്രിയാസ് നീലിയമരി കരിഞ്ജീരകം ഓയിൽ. ഇത് ഫ്രണ്ട് ക്യാം ഇട്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇത് തിരിഞ്ഞായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. നമ്മുടെ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഞാൻ എനിക്ക് സൗകര്യത്തിന് ഞാനിങ്ങനെ സ്പ്രേ ബോട്ടിൽ അങ്ങനെ പല ബോട്ടിലാക്കി വെക്കും. ചിലപ്പോൾ ഈ സ്പ്രേ ബോട്ടിൽ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ ആക്കി വെച്ചാൽ എനിക്ക് എടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എണ്ണ ഇന്ന് ഹോട്ട് ഓയിൽ ചെയ്യുന്ന ദിവസമാണ്. എല്ലാ ദിവസവും ഞാൻ ഹോട്ട് ഓയിലൊന്നും ചെയ്യില്ല കേട്ടോ. മന്ത്ലി വൺസ്, മാസത്തിൽ ഒരു തവണയാണ് നമ്മൾ ഹോട്ട് ഓയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലതാണ് മുടിക്ക്. ഇപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയട്ടെ, നമ്മുടെ മുടി നന്നായിട്ട് ഉള്ളു വെച്ച് വളരാനും അതുപോലെ തന്നെ നല്ല കട്ടി കൂടാനും പിന്നെ പുതിയ മുടികൾ ഉണ്ടാവാനും കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനും നെറ്റി കയറുന്നതൊക്കെ തടയാനും അതുപോലെ താരൻ മാറാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. 5-ാം തീയതി വരെ ഓഫറുള്ളൂ. ഒരുപാട് പേർക്ക് അറിയില്ല, അറിയാത്തവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. 5-ാം തീയതി വരെ നമ്മൾക്ക് ഈ ജൂൺ 5, ഇന്നിപ്പോൾ എത്രയാ, 4 മറ്റോ ആയി. അതായത് ഇന്നും നാളെയും കൂടി ഓഫർ കിട്ടത്തുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് സാധാരണ ചില ആളുകൾ പറയും, ഇപ്പോൾ ഞാനിങ്ങനെ രണ്ട് വശത്ത് പിടിക്കുന്ന അത്രയും പോലും മുടി ഒരു വശത്തില്ല, അതായത് വളരെ നേരത്തെ കുറച്ച് മുടിയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് നമുക്ക് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ എണ്ണ തന്നെയാണ്. നമ്മുടെ എണ്ണ ഒരുവിധപ്പെട്ട എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. കാര്യം ഇതങ്ങനെ ഹെൽത്ത് ഇഷ്യൂ ഒന്നും വരുന്നതല്ല. ആസ്മ രോഗികൾ, ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ സൈനസ് ഉള്ളവർ, കഫക്കെട്ട്, നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, ഇത് ഞാൻ എണ്ണ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഞാനിവിടെ താഴെ വെച്ചേക്കാണ് ബോട്ടിൽ, ഇവിടെ വെക്കാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും നന്നായിട്ട് എണ്ണ, എല്ലാ ദിവസവും എണ്ണ ഇടാറുണ്ട് ഞാൻ. പക്ഷേ ഇത്രയും ഡീപ്പായിട്ട് ചെയ്യാറില്ല, ഡീപ്പ് ഓയിലിംഗ് ഇല്ല എല്ലാ ദിവസവും. എല്ലാ ദിവസവും ഞാൻ എണ്ണയിടും. ഹെയർ വാഷ് ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി ഞാൻ എല്ലാ ദിവസവും എണ്ണയിടും. കാര്യം ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളിൽ മാത്രമേ എണ്ണയിടാവൂ അങ്ങനെയൊന്നുമില്ല. ഈ എണ്ണയ്ക്ക് ഹെയർ വാഷ് ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. അതാണ് ഈ എണ്ണയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. എൻ്റെ മുടി ഇച്ചിരി കേളി ഹെയറാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നമ്മുടെ അയണിങ് ബ്രഷ് ഇല്ലേ, ഫിലിപ്സിൻ്റെ ബ്രഷ് ഉണ്ട്, അത് വെച്ചിട്ടൊന്ന് അയണിങ് ചെയ്തിടും. എനിക്കിഷ്ടമാണ് അങ്ങനെ മുടി നീളത്തിലിരിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ മുടി ഇങ്ങനെ ഒരു മുടിയാണ്, ഇങ്ങനെ ഒരു ജസ്റ്റ് കുറച്ച് കേളി ആയിട്ടുള്ള ഒരു ഹെയറാണ് എൻ്റെ, ഒരു വേവി ഹെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ നീട്ടി എൻ്റെ മുടി ഇപ്പം ഇത്രയും നീളമുള്ള ഈ മുടി നമ്മൾ ഒന്ന് അയണിങ് ബ്രഷ് വെച്ച് അയൺ ചെയ്യുമ്പോൾ വീണ്ടും ലെങ്ത് കൂടും, മനസ്സിലായില്ലേ? അതാണ് ഈ കേളി ഹെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എത്ര നീളം ഉണ്ടെങ്കിലും നമ്മൾ അയൺ ചെയ്തിടുമ്പോൾ ഒന്നുകൂടെ നീളം കൂടും. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ അതിൻ്റെ ഓഫർ കുറേ പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. നീലയമരി കരിഞ്ചീരകം ഓയിൽ, വീണ്ടും നീലയമരി കരിഞ്ചീരകം ഓയിൽ, അങ്ങനെ 2 ഓയിൽ പ്ലസ് ഒരു ക്രീമാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതായത് മഞ്ചിഷ്ട ഫേസ് ക്രീമാണ്. ഇതൊക്കെ നമ്മുടെ ഏറ്റവും കൂടുതൽ റിവ്യൂ ഉള്ള പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഞാൻ കാണിക്കാം. ഇങ്ങനെ 3 പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇങ്ങനെ 3 പ്രോഡക്റ്റ്, അതായത് 2 നീലിയമരി കരിഞ്ചീരകം ഓയിൽ പ്ലസ് ഒരു Manjishta face whitening cream. Buy 1 get 3 ഓഫറാണ്. ജസ്റ്റ് ₹500 ആണ്. അഡീഷണൽ ചാർജ് ഇല്ല. കൊറിയർ ചാർജ് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. 5-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്ന് പറഞ്ഞത്. പിന്നെ ഇതിന് ഞാനൊരു നല്ല മസാജ് കൊടുക്കും. അപ്പോൾ അത് നമ്മൾ നല്ല മസാജ് കൊടുത്താലേ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടോ, ഞാൻ നല്ലൊരു മസാജ് കൊടുക്കും. എന്നിട്ട് ഞാൻ നമ്മുടെ തന്നെ താളിപ്പൊടി ഉപയോഗിച്ചിട്ട് കഴുകിക്കളയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വാങ്ങാൻ വളരെ എളുപ്പമാണ്. കാര്യം 3 പ്രോഡക്റ്റാണ് കിട്ടുന്നത്. 2 ഓയിലും ഒരു ഫേസ് വൈറ്റനിങ് ക്രീമും കൂടെ വെറും 500 രൂപയ്ക്ക് കിട്ടും. ഇതിനകത്ത് നിങ്ങൾ എക്സ്ട്രാ GST അടയ്ക്കേണ്ട, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടയ്ക്കേണ്ട, ഹിഡൻ ചാർജസ് ഒന്നും തന്നെ ഇല്ല. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ കൈ തളരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ഒരു 5-10 മിനിറ്റ് മസാജ് ചെയ്യണം. അതിന് ശേഷം ഞാൻ ഒരു ചൂടുവെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് ഒരു ടവൽ വെച്ച് ചുറ്റി കെട്ടി വെക്കും. എന്നിട്ട് ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്രോഡക്ട്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളും ഹോട്ട് ഓയിൽ ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഒരുപാട് ഹോട്ട് ഓയിൽസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങളോട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. ഓഫർ ഇതേ സൈഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. Till then take care.